ഹായ് ഗൈസ്, എല്ലാവരും എവിടാണ്? വരൂ, ലൈവിലേക്ക് വരൂ. ഒരാൾ വന്നിട്ടുണ്ട്, ആരാണ്? Hi, good morning. Like ചെയ്തിട്ടുണ്ട്. ആരായാലും thank you. രണ്ട് പേര് വന്നിട്ടുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. സന്തോഷ് കുമാർ, ഞാൻ ഓക്കെ ഓക്കെ. സന്തോഷ് കുമാർ, ഫുഡ് കഴിച്ചോ? രണ്ട് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട്, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രണ്ട് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. സന്തോഷ് കുമാർ ഫുഡ് കഴിച്ചായിരുന്നോ? ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട്, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രണ്ട് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്യൂ. ഓന്നിട്ടിട്ടുണ്ട്. ഓക്കെ ഓക്കെ, രണ്ട് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. സബ് ചെയ്യാത്തവരുണ്ട്, ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. സന്തോഷ് കുമാർ, അവിടെ മഴയുണ്ടോ? എവിടെയാണ് സ്ഥലം? ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തവരുണ്ട്, ചാനൽ ഒന്ന് സബ് ചെയ്യണേ. ചേച്ചി ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചു. ഇന്ന് ദോശയും മീൻകറിയായിരുന്നു. ഞാൻ കഴിച്ചു. ഗോതമ്പ് ദോശയും തലേ ദിവസത്തെ മീൻകറി. നല്ല നല്ല ടേസ്റ്റായിരുന്നു, നല്ല ഫുഡായിരുന്നു. രണ്ട് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേ. ആരോ ഒരാൾ ഇറങ്ങിപ്പോയി. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്യൂ. തിരുവല്ല. ഓക്കെ സന്തോഷ് കുമാർ, തിരുവല്ലയാണ് സന്തോഷ് കുമാറിന്റെ സ്ഥലം. ഓക്കെ, രണ്ട് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മൂന്ന് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹായ് എല്ലാവർക്കും, ഹായ് എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. രണ്ട് പേരുണ്ട്, രണ്ട് പേര്. Thank you, like ചെയ്തു. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. നിങ്ങൾ മെസ്സേജ് ഇട്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ ആരാ വരുന്നത് എന്താന്നൊക്കെ. താഴെ മെസ്സേജ് ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ മെസ്സേജ് ഇട്ടേ. സന്തോഷ് കുമാർ ജോബ് എന്താണ്? നിങ്ങൾ എന്താ ഒരു സന്തോഷമില്ലാത്തത്? സന്തോഷമാണല്ലോ, എനിക്ക് സന്തോഷക്കുറവൊന്നുമില്ല, സന്തോഷമാണ്. അങ്ങനെ തോന്നിയോ? സന്തോഷമില്ലായ്മ പോലെ തോന്നിയോ?
രണ്ടുപേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വേറെ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, അതിന്റെ വിഷമമാണ്. ആരും ഒന്നും മിണ്ടുന്നില്ല. 4 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 4 പേരുണ്ട്. 2 ലൈക്ക് വന്നിട്ടുള്ളൂ. 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ആക്കണേ. വിവേക് അച്ചു മിണ്ടാം. ഓക്കേടാ വിവേക് അച്ചു, നീ മിണ്ട്. ജോലിയും കൂലിയും ഒന്നുമില്ല സന്തോഷ് കുമാർ പറയുന്നു. ഓക്കെ ഓക്കെ, ഒരു ജോലിയൊക്കെ നോക്കണ്ടേ. ഹായ് വിവേക് അച്ചു, ഫുഡ് കഴിച്ചോ? 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 4 പേരുണ്ട്. 4 പേര്. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Good morning. ആ 4 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്യണേ. നോക്കണോന്ന് ഇട്ടിട്ടുണ്ട്. ജോബ് നോക്കണോന്നാണോ സന്തോഷ് കുമാർ? ആ ഓക്കെ ഓക്കെ. 5 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ആക്കണേ. ഓന്നിട്ടിട്ടുണ്ടോ? Okay okay. 5 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ആക്കണേ. 4 പേരുണ്ട്. 4 പേര്. നമുക്കൊരു 10 ലൈക്ക് ആക്കണം. എന്ന് പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് പോയേ. എല്ലാവരും ലൈക്ക് അടിച്ച് സബ് ചെയ്തേ. 4 പേരുണ്ടല്ലോ, 3 ലൈക്കേ ആയിട്ടുള്ളൂ. സ്ക്രീനിൽ 2 വട്ടം തൊട്ടാൽ മതിയല്ലോ, ലൈക്ക് വീഴുമല്ലോ. 3 പേരുണ്ട്. 3 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തവരാണെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ആ വിവേക് അച്ചു പോയായിരുന്നോ? വിവേക് അച്ചു ഒന്നും പറയുന്നില്ലല്ലോ. ഫുഡ് കഴിച്ചോ വിവേക്? ആ ഓന്ന് പറയുന്നുണ്ട്. 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്യൂ. 3 ലൈക്കായി. Thank you. എല്ലാവരും ഓടിച്ചാടി കടന്നു വരൂ. കുത്തി പൊട്ടിക്കൂ, ഞെക്കി പൊട്ടിക്കൂ, ബെൽ ബട്ടൺ അമർത്തൂ. 3 പേരുണ്ട്. 3 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്യൂ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. നിങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞാലല്ലേ നമുക്ക് സംസാരിക്കാൻ ഒരു ഇൻട്രസ്റ്റ് വരുള്ളൂ. നിങ്ങളാരും ഇങ്ങനെ മിണ്ടാണ്ടിരുന്നാൽ എങ്ങനെ ഇത് കേൾക്കും? ഞാൻ പറയുന്ന മാത്രം നിങ്ങൾ കേട്ടോണ്ടിരുന്നാൽ മതിയോ? സന്തോഷ് കുമാർ പോയോ? ഒന്നും മിണ്ടുന്നില്ല. 4 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരാണേ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. 4 പേരുണ്ട്. 4 പേര്. ഹായ്, പുതിയ ആരോ ആണോ? പുതിയ ആളാണോ? ഹായ്. നിങ്ങളുടെ ശരിക്കുമുള്ള പേരെന്താ? എൻ്റെ ശരിക്കുമുള്ള പേര് വിദ്യാശങ്കർ.
മൂന്ന് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്യണേ. ഇപ്പൊ മനസ്സിലായോ പേരെന്താന്ന്? നാല് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാല് പേരുണ്ട്. നാല് പേര്, മൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. ഈ വരുന്നവർ വരുന്നവർ ഇറങ്ങി പോവാണല്ലോ. ദേ പോയി, ദാ വന്നു. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്തു പറ്റി? ശോകമാണല്ലോ ശോകമെന്ന്. നാല് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഹായ്, പുതിയ ആളാണോ? നാല് പേരുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നാല് പേരുണ്ട്. മൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കുത്തി പൊട്ടിക്കൂ, ഞെക്കി പൊട്ടിക്കൂ. നിങ്ങൾ സിനിമകൾ കാണാറുണ്ടോ? ഞാൻ സിനിമകൾ കാണാറുണ്ട്. അഞ്ച് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാല് പേരുണ്ട്. നാല് പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. മൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ടാക്കേ. രണ്ട് വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്താൽ മതി. ആറ് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്യൂ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ആറ് പേരുണ്ട്. ആറ് പേര്. ഹായ്, പുതിയ ആൾക്കാരാണോ? പുതിയ ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. മേളിലേക്ക് ഇരിക്കാണ്ട് താഴേക്ക് വന്ന് കമന്റ് ഇടൂ. അഞ്ച് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സന്തോഷ് കുമാർ സിനിമകൾ കാണാറുണ്ടോ? ഞാൻ സിനിമകൾ കാണാറുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ആറ് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. മൂന്ന് ലൈക്കേ വീണിട്ടുള്ളൂ. നമുക്കിന്നൊരു 10 ലൈക്കെങ്കിലും ആക്കണ്ടേ? ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്യൂ. എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യൂ. ഫുഡ് കഴിച്ചോ എല്ലാവരും? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നിങ്ങളുടെ അവിടെയൊക്കെ മഴയാണോ? എന്താണ്? സന്തോഷ് കുമാർ ഓക്കെ എന്ന് ഇടുന്നുണ്ടോ? Okay okay. രണ്ട് പേരായി. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യണേ. ഫോണ് ചരിഞ്ഞു പോയി. നിങ്ങൾ കഴിച്ചോ? ഞാൻ കഴിച്ചു. കഴിച്ചു എന്ന് പറഞ്ഞല്ലോ നേരത്തെ. ഞാൻ ഫുഡ് കഴിച്ചു.
സന്തോഷ് കുമാറിന് ഇന്നെന്താ സ്പെഷ്യൽ? മൂന്ന് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മൂന്ന് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ഹായ്. എനിക്ക് മെസ്സേജ് വരാത്തതാണോ, നിങ്ങളാരും മെസ്സേജ് ഇടാത്തതാണോ, എന്താണ്? എനിക്കിപ്പോൾ കുറച്ച് സമയമായിട്ട് മെസ്സേജ് വരുന്നില്ല. നാല് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ കഴിച്ചോ? ഈ മെസ്സേജ് അല്ലേ നേരത്തെ വന്നുകൊണ്ടിരിക്കുന്നത്. നാല് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ന്യൂ ചാനലാണ്. നാല് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ലൈക്ക് വീഴുന്നില്ലല്ലോ. ഡബിൾ ടാപ്പ് അടിക്കൂ, ലൈക്ക് ചെയ്യൂ, കുത്തി പൊട്ടിക്കൂ, ഞെക്കി പൊട്ടിക്കൂ, ബെൽ ബട്ടൺ കൂട്ടി അമർത്തിയേക്ക്. ഇതാ ഇവരാരും മിണ്ടാത്തെന്താ? രണ്ട് പേര്. നിങ്ങളാരും എന്താ ഒന്നും മിണ്ടാത്തേ? എന്തേലും പറയ്. കൊച്ചു വർത്താനൊക്കെ പറയാൻ വരാം. മൂന്ന് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ മെസ്സേജ് ഇട്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ ആരാ വന്നേ എന്താന്നൊക്കെ. ഇതിൽ വ്ളോഗേഴ്സൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഇതിൽ കയറി കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ തിരിച്ച് ഫുൾ സപ്പോർട്ടായിരിക്കും കേട്ടോ. മൂന്ന് പേരുണ്ട്, ഇപ്പോൾ രണ്ട് പേരായി. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Robin Cherian, hi Robin. Hi Robin, എവിടെ സ്ഥലം? സുഖാണോ? ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ് ചെയ്യണേ. ഹായ് റോബിൻ, പഠിക്കുവാണോ അതോ ജോബിലാണോ? സന്തോഷ് കുമാർ പോയോ? ഒന്നും മിണ്ടുന്നില്ലല്ലോ. സുഖം, ഇപ്പോ ബാംഗ്ലൂർ. ഓക്കേടാ, ഓക്കെ. എന്ത് ചെയ്യാ, പഠിക്കുവാണോ അതേ വർക്ക് ചെയ്യാണോ? ജോലി. Okay okay okay. വീട്ടിലാരൊക്കെയുണ്ട്? രണ്ട് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യണേ. നീ ഇന്നാണോ എൻ്റെ ലൈവ് കാണുന്നത്? അപ്പൻ, അമ്മ, അനിയത്തി, അനിയൻ. ഓക്കേടാ, ഓക്കെ ഓക്കെ. നീ ഇന്ന് ആദ്യമായിട്ടാണോ എൻ്റെ ലൈവ് കാണുന്നത്? എൻ്റെ ചാനൽ ന്യൂ ചാനലാണ്. നിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ട് സബ്ബൊക്കെ ചെയ്യിക്കണം കേട്ടോ.
അമ്മയോടും അനിയത്തിയോടും എല്ലാവരോടും പറയണം ചാനൽ സബ് ചെയ്യാൻ. എല്ലാവരെയും കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യിക്കേ. പുതിയ ചാനലാണ്, നമുക്കൊന്ന് വളർത്തിയെടുക്കണ്ടേ? ചെയ്യാം. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ, thank യുടാ, thank you. നിന്റെത് ചാനലാണോ? ഈ റോബിൻ ചെറിയ ചാനലാണോ? വീട് എവിടെയാ? ഞാൻ ട്രിവാൻഡ്രം. ചാനലാണെങ്കിൽ എന്റെ ഇതിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടേക്ക്, ഞാൻ അതിൽ കയറി സബ് ചെയ്തേക്കാം കേട്ടോ. 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് പോണേ. വീട് ട്രിവാൻഡ്രമാണ്. അല്ല അല്ല, ചാനലല്ല. ഓക്കേടാ, ഓക്കെ ഓക്കെ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സന്തോഷ് കുമാർ പോയോ? ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഇതിൽ രണ്ടുപേരിയ്ക്കുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. ആ 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ ഒന്ന് സബ് ചെയ്യണേ. ഇൻസ്റ്റഗ്രാം ഉണ്ടോ? ഇൻസ്റ്റ എടുത്തില്ല, എടുക്കണം. എടുക്കുമ്പോഴത്തേക്കും ID തരാം കേട്ടോ. 3 പേരുണ്ട്, 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 5 പേരായിട്ടുണ്ട്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യണേ. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. 4 ലൈക്കായി. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. 5 പേരുണ്ട്. ചെയ്യുന്നില്ല, ഞാൻ വർക്ക് ചെയ്തിരുന്നു. 3 പേരുണ്ട്, 3 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ ഒന്ന് സബ് ചെയ്യണേ. അനിയത്തി പഠിക്കുവാണോ റോബിൻ? 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 4 പേർ. നിങ്ങൾ ഈ വരുന്നവർ വരുന്നവർ താഴെ മെസ്സേജ് ഇട്ടാലേ എനിക്ക് ആരാന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാനേ പറ്റില്ല, എനിക്കറിയാൻ പറ്റത്തില്ല നിങ്ങൾ ആരൊക്കെയാ വരുന്നത് എന്താന്നുള്ളത്. ഈ റോബിനൊക്കെ കണ്ടോ ഇങ്ങനെ മെസ്സേജ് ഇട്ട് മെസ്സേജ് ഇട്ട് പോകുന്നത്. നിങ്ങൾ 4 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ആക്കണേ. 4 പേരുണ്ടല്ലോ. നേരത്തെ 4 ലൈക്കാണ് കിടക്കുന്നത്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തേ. ഒരു 10 ലൈക്കാക്കി തരുമോ പ്ലീസ്? 5 പേരായിട്ടുണ്ട്, 5 പേര്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ഒരു 10 ലൈക്ക് ഗൈസ്, പ്ലീസ് ഗൈസ്, ഒരു 10 ലൈക്ക് ആക്കി തരൂ. 5 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ടാക്കി തരണേ.
എന്തുവാടാ റോബിൻ? ഏജ് എത്രയുണ്ട് ചേച്ചിക്കെന്നോ? എനിക്കോ? എനിക്ക് 30 വയസ്സായി. 6 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്യണേ. 6 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് ചാനൽ സബ് ചെയ്യാത്തതുണ്ട് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ മേളിൽ ഇരിക്കുന്നവർ താഴെ വന്ന് മെസ്സേജ് ആലേ എനിക്കറിയാം, വായിക്കാൻ പറ്റത്തുള്ളൂ. മുകളിൽ ഇരിക്കുന്നവർ താഴേക്ക് വരൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, കുത്തി പൊട്ടിക്കൂ, ഞെക്കി പൊട്ടിക്കൂ, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എനിക്ക് 26. ഓക്കേടാ, ഓക്കെ ഓക്കെ. റോബിൻ 26 വയസ്സ്. 6 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. 4 ലൈക്കേ ആയിട്ടുള്ളൂ. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. 8 പേരായിട്ടുണ്ട്. ഹൈ, അപ്പോൾ എല്ലാവരും വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Good morning. 8 പേരുണ്ട്. ഡബിൾ ലൈക്ക് ചെയ്തേ. എൻ്റെ പുതിയ ചാനലാണ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എനിക്ക് ഇനി രാത്രി 9:30 മണിക്ക് ലൈവ് ഉണ്ട്, ഉച്ചയ്ക്ക് 2:30 മണിക്ക് ശേഷം ലൈവ് ഉണ്ട് കേട്ടോ. ഇതിലുള്ള എല്ലാ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്ത് 8 പേരില്ലേ, 4 ലൈക്ക് ആയിട്ടുള്ള ഒരു 10 ലൈക്ക് ആക്കി തരുമോ പ്ലീസ്? സബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ആരും മെസ്സേജ് ഇടാത്തതാണോ, ഇതിൽ മെസ്സേജ് വരാത്തതാണോ എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല. 5 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിങ്ങനെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, വരുന്നില്ല. പക്ഷെ കുറച്ച് പേരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. 5 പേരുണ്ട്. ഒരാളും കൂടി ഒന്ന് ലൈക്ക് ചെയ്താൽ 5 5 ആവുമായിരുന്നു. ഒരാളും കൂടി ഒന്ന് ലൈക്ക് ചെയ്യൂ. 2 പേരായി. റോബിൻ പോയോ? ഒന്നും മിണ്ടുന്നില്ലല്ലോ. Raghu hi. Raghurag hi. Raghurag പുതിയ ആളാണല്ലേ. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രഘു എവിടെ സ്ഥലം? 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തിട്ടുണ്ട് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. റോബിൻ ഫേസ്ബുക്ക് ഉണ്ടോ? അതിൽ ലിങ്ക് ആഡ് ചെയ്യാ, അപ്പോൾ ആൾ കൂടും. അതറിയാടാ, പക്ഷേ ഇപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ് ചെയ്തല്ലേ ഉള്ളൂ. നോക്കാം, എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഇപ്പോൾ ഞാനിതിൽ സ്റ്റാർട്ട് ചെയ്യും. ഇതിൽ FB add ചെയ്യാൻ പറ്റും, ഇൻസ്റ്റാഗ്രാമും ആഡ് ചെയ്യാൻ പറ്റും. നോക്കാം. ഇപ്പം ഞാനിത് എടുത്തിപ്പോൾ വന്നപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലിക്ക് പിടിച്ച് വരുന്നുണ്ട്. എല്ലാം സെറ്റ് ആക്കണമെന്നേന്ന്. 3 പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യേ. രഘു വന്നിട്ട് പോയോ? ഒന്നും മിണ്ടുന്നില്ലല്ലോ.
പേരെന്താ ഫേസ്ബുക്കിൽ? ഞാൻ ഫേസ്ബുക്കിൽ ഇല്ലടാ. എനിക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ആ പഴയ യൂട്യൂബ് ചാനലേ ഉള്ളൂ. എന്റെ പേര് വിദ്യാശങ്കർ എന്നാണ്. ഫേസ്ബുക്ക് എനിക്കില്ല. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മൂന്ന് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്യണേ. മൂന്ന് പേരുണ്ട്. ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് ചെയ്തേ. ചാനൽ സബ് ചെയ്യാത്തവരുണ്ട് ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.